മുതലപ്പൊഴിയിൽ വീണ്ടും മത്സ്യബന്ധന വള്ളം മറിഞ്ഞ ഒരാളെ കാണാതായിട്ടുണ്ട്. അഞ്ചുതെങ്ങ് സ്വദേശി ബെനഡിക്റ്റിനെയാണ് കാണാതായത്. പുലർച്ചെ ആറ് പതിനഞ്ചോടെയായിരുന്നു നാലുപേർ സഞ്ചരിച്ചിരുന്ന വള്ളം അപകടത്തിൽപ്പെട്ടത്. ശക്തമായ തിരമാലയിൽ വള്ളം തലകീഴായി മറിയുകയായിരുന്നു. സജാദ് ഉണ്ട് വിവരങ്ങളുമായി. സജാദ്, ഈ കാണാതായ ആൾക്കായിട്ടുള്ള തിരച്ചിൽ അവിടെ തുടരുന്നുണ്ടോ? എന്താണ് വിവരങ്ങൾ?
ഇന്ന് രാവിലെ ആറ് പതിനഞ്ചോട് കൂടിയായിരുന്നു മത്സ്യബന്ധനത്തിനെത്തിയ വള്ളം കടലിൽ വെച്ച് തലകീഴായി മറിഞ്ഞത്. അപകടത്തിൽ കാണാതാവുകയും രണ്ടുപേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. നാല് പേരടങ്ങുന്ന വള്ളമാണ് മൂന്ന് പേർ നീന്തി രക്ഷപ്പെടുകയും ചെയ്തു. ഏതായാലും കാണാതായ ആളിന് വേണ്ടിയുള്ള മറൈൻ എൻഫോഴ്സ്മെന്റ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളുടെ തെരച്ചിൽ ആരംഭിച്ചു കഴിഞ്ഞു. അഞ്ച് തെങ്ങ് സ്വദേശികളാണ് വള്ളത്തിൽ പോയത്. ഈ കാണാതായുള്ള ആദ്യം രണ്ടുപേരെ കാണാനില്ലെന്നുള്ളതായിരുന്നു ആദ്യത്തെ പരാതി. പിന്നെ മറൈൻ എൻഫോഴ്സ്മെന്റും മറ്റും മത്സ്യത്തൊഴിലാളികളും ചേർന്ന് ഇവരെ രക്ഷപ്പെടുത്തി എത്തിക്കുകയായിരുന്നു. ഇപ്പോൾ കാണാതായ അഞ്ചു തെങ്ങ് സ്വദേശിക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. എല്ലാവരും അഞ്ചു തെങ്ങ് സ്വദേശികളാണ്. നേരത്തെ അന്തോണി, ബെനഡിക്ട്, സഹായം, ലൂയിസ് തുടങ്ങിയവരാണ് വള്ളത്തിലുണ്ടായിരുന്നത്. അതിൽ ബെനഡിക്റ്റിനെയാണ് ഇപ്പോൾ കാണാതായിരിക്കുന്നത്. മറൈൻ എൻഫോഴ്സ്മെന്റും കോസ്റ്റ് ഗാർഡും സംയുക്തമായി തെരച്ചിൽ ആരംഭിച്ചു കഴിഞ്ഞു.
ശരി സജാദ്, മുതലപ്പൊഴിയിൽ വീണ്ടും മത്സ്യബന്ധന വള്ളം മറിഞ്ഞ അപകടമുണ്ടായിട്ടുണ്ട്. ഒരാളെ കാണാതായിട്ടുണ്ട്. കാണാതായ ആൾക്കായുള്ള തിരച്ചിൽ അവിടെ തുടരുകയാണ്. നാലു പേര് പോയൊരു വള്ളമാണ് അപകടത്തിൽപ്പെട്ടത്. ഇന്ന് പുലർച്ചെയായിരുന്നു സംഭവം. മത്സ്യബന്ധനം കഴിഞ്ഞ് തിരികെ വരുമ്പോഴായിരുന്നു ഈ സംഭവം നടക്കുന്നത്, അപകടം നടന്നത്. ശക്തമായ തിരമാലയിൽ വള്ളം മറിഞ്ഞായിരുന്നു അപകടം നടന്നത്. രണ്ടുപേരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. മറ്റൊരാൾ കടലിലുണ്ടായിരുന്ന മറ്റൊരു വള്ളത്തിൽ കയറി രക്ഷപ്പെട്ടു. കാണാതായ ആളിന് വേണ്ടിയുള്ള തിരച്ചിൽ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. സജാദാണ് വിവരങ്ങൾ നൽകിയത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.